ഇതിൽ സർക്കാരിന് കേസെടുക്കാൻ കഴിയില്ല കാരണം അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പറഞ്ഞു കഴിഞ്ഞു കാരണം ഈ വന്ന റിപ്പോർട്ട് ഈ കേരളത്തിൽ അത് അതായത് നമ്മുടെ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുമ്പാകെയാണ് വന്നത് ആ റിപ്പോർട്ട് പരിശോധിച്ചതിനു ശേഷം ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ മന്ത്രി എന്ന നിലയിൽ ഞങ്ങളുടെ മുമ്പാകെ വരുന്നു എനിക്ക് മുമ്പുള്ള ശ്രീ എ കെ ബാലമിഷ് മുമ്പിലും എന്റെ മുമ്പിലും വരുന്നത് അതിലെ നിഗമനങ്ങളും നിർദ്ദേശങ്ങളുമാണ് അപ്പോ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട സംവിധാനത്തിൽ നിന്ന് നമുക്ക് കിട്ടുമ്പോൾ ഇരുപത്തിനാല് നിർദ്ദേശങ്ങൾ ഇതിലേതെങ്കിലും ഒരാളുടെ പേര് പരാമർശിക്കുകയോ ഒരാളുടെ പരാതിയോ ഞങ്ങളുടെ മുമ്പിൽ വരുന്നില്ല ഇതാണ് എൻ്റെ പ്രശ്നം ഇപ്പൊ ഇത്രയും പേജുകൾ പ്രസിദ്ധീകരിച്ചല്ലോ അതിൽ കേസെടുക്കണമെങ്കിൽ എടുക്കാം ഞങ്ങൾക്ക് അപ്രത്യാസമില്ല ഞങ്ങളുടെ മുമ്പിൽ വരാത്ത ഒരു പരാതിയെപ്പറ്റി ഞങ്ങൾ കേസെടുക്കാത്തത് എന്ന് ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല കാരണം ഇത് കോൺഫിഡൻഷ്യലായി വെക്കണമെന്ന് പറഞ്ഞതിനു ശേഷം ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് കോൺഫിഡൻഷ്യലായി വെക്കുകയും അതിൽ ഗവൺമെൻറ് നടപ്പാക്കേണ്ട നിർദ്ദേശങ്ങളും നിഗമനങ്ങളും മാത്രമാണ് മന്ത്രി എന്നല്ല ഞങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് അത് ഞങ്ങൾ പരിശോധിച്ചു അത് പരിശോധിച്ചിട്ട് ഈ മേഖലയുള്ള എല്ലാവരുമായി ചർച്ച ചെയ്തു ഈ റിപ്പോർട്ടിൻ്റെ നിഗമനങ്ങളുദ്ദേശങ്ങൾ മാത്രമല്ല അടൂർ ഗോപാല കമ്മറ്റിന് ഉദ്ദേശമുണ്ട് എന്താണ് മലയാള സിനിമയിൽ സീരിയൽ രംഗത്തെ പ്രശ്നങ്ങൾ അതിലൊരു ഭാഗമാണ് ഈ പറയുന്ന ക്രിമിനൽ സംബന്ധമായ വിഷയങ്ങൾ പറയുന്നത് അതോടൊപ്പം മറ്റു ഭാഗങ്ങളും പറയുന്നുണ്ട് കാരണം അവിടെ ഷൂട്ടിംഗ് കേന്ദ്രങ്ങളിലെ സുരക്ഷിതത്വം പറയുന്നുണ്ട് ഷൂട്ടിംഗ് ഫെസിലിറ്റീസ് പറയുന്നുണ്ട് സിനിമയ്ക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനം പറയുന്നുണ്ട് ചിത്രാഞ്ജലി ഡെവലപ്മെൻറ്റ്സ് പറയുന്നുണ്ട് അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ മികവേറ്റതാക്കാൻ പറയുന്നുണ്ട് വനിതകൾക്ക് പ്രത്യേകമായ സിനിമ നിർമ്മിക്കുന്നതിന് ഇതൊക്കെ കുറേ കാര്യം ഗവൺമെൻറ് ചെയ്തു വനിതകൾക്ക് സിനിമ നിർമ്മിക്കാൻ മൂന്ന് കോടി രൂപ രണ്ട് സിനിമയ്ക്ക് കൊടുത്തു നാല് വർഷമായി ഇത് തുറന്നു വരികയാണ് അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെടുന്നവർക്ക് ആ മൂന്ന് കോടി വെച്ച് കൊടുത്തു സിനിമ നിർമ്മാത നിർമ്മാണത്തുമായി ബന്ധപ്പെട്ട് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഇപ്പോൾ എഴുപത്തഞ്ച് കോടി രൂപയുടെ നിർമ്മാണം നടന്നു വരുന്നു ഷൂട്ടിങ്ങിൻ്റെ സൗകര്യം വർദ്ധിപ്പിക്കാൻ അവിടെ താമസിക്കാനുള്ള സംവിധാനം അടക്കമുള്ള കാര്യങ്ങളിപ്പോൾ ചെയ്യുന്നത് ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ എറണാകുളത്ത് അതിൻ്റെ എല്ലാ നടപടികളും പൂർത്തീകരിച്ച് അടുത്ത മാസം അത് കല്ലിടുകയാണ് നിർമ്മാണം ആരംഭിക്കുകയാണ് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ മികച്ച നിലയിൽ നടത്തി ലക്ഷക്കണക്കിന് ആളുകളെ ആ രംഗത്തെ കൊണ്ടുവന്നു തിയേറ്ററുകൾ പുതിയതായി ഉള്ളതുൾപ്പെടെ ഇരുപത്തേഴ് തിയേറ്റർ സ്കീനുകൾ ഈ ഗവൺമെൻറ് കാലത്ത് പുതിയതായി രൂപീകരിച്ചു മലയാള സിനിമയുടെ ഏറ്റവും നല്ല കാലം എന്ന് വേണമെങ്കിൽ പറയാം ഒരുപാട് കാര്യങ്ങൾ വലിയ തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ് കെ എസ് എഫ് ഡി സി വഴി ക്ഷേമനിധി ബോർഡ് വഴി അക്കാദമി വഴി ഗവൺമെൻറ് സിനിമയ്ക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞു നല്ല തരത്തിലുള്ള ഒരു യോജിപ്പ് വിവിധ സംഘങ്ങളിൽ നിന്നുണ്ടാക്കി ഈ കാലത്ത് ഞങ്ങൾ എല്ലാ ഡബ്ല്യു സി സി നിർദ്ദേശത്തിൽ നിന്ന് അവരെ വിളിച്ചുകൂട്ടി ഡബ്ല്യു സി സി തന്ന കത്ത് വനിതാ കമ്മീഷൻ കൈമാറി വനിതാ കമ്മീഷൻ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ചർച്ച നടത്തി അതിൽ മന്ത്രി എന്ന നിലയിൽ ഞാൻ പങ്കെടുത്തു പുരുഷൻ എന്ന നിലയിൽ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പറയാനുള്ളത് എല്ലാ വനിതാ കമ്മീഷനും പറയുക ഞാൻ ഇരിക്കുന്നില്ല നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ ബുദ്ധിമുട്ട് ഞാൻ ഇനി കൂടുകയും ചെയ്തു കാരണം നിങ്ങൾ പറയാം അതെല്ലാം വനിതാ കമ്മീഷൻ കേട്ടു സ്ത്രീകൾ മാത്രമായിട്ടിരുന്നാണ് അത് കേട്ടത് പുരുഷന്മാരോട് പങ്കെടുത്തില്ല നിർമ്മാതാക്കളുടെ സംഘടനക്കാരെ വിളിച്ചു അതുപോലെ തന്നെ സംവിധായകരുടെ സംഘടനക്കാരെ വിളിച്ചു തിയേറ്റർ ഉടമകളെ വിളിച്ചു ഡബ്ല്യു സി സിയെ വിളിച്ചു ശരിയാണ് ഈ ചർച്ചയെല്ലാം നടത്തി കുറേ മാസങ്ങളായി ഈ പ്രോസസ്സിലാണ് അപ്പോൾ ഞങ്ങൾ കുറച്ച് മാസങ്ങൾ മുമ്പ് തന്നെ തീരുമാനിച്ചു ഈ വന്നിട്ടുള്ള നിർദ്ദേശങ്ങളും നമുക്ക് ഭാവിയിൽ മലയാള സിനിമയെ മികവുറ്റതാക്കി മാറ്റണം ഇതാണ് ഗവൺമെൻ്റ് പാർട്ട് നിയമവശങ്ങളെല്ലാം നിയമവശങ്ങളെല്ലാവരും ഹൈക്കോടതി പരിശോധിക്കാൻ പോകുന്നു പരിശോധിക്കട്ടെ ഹൈക്കോടതി നീതി തീരുമാനത്തോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്നാൽ ഇതിൻ്റെ മറുഭാഗം എന്ന നിലയിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് ചർച്ച ചെയ്യണം അങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി ഷാജിയൻ കൺ സാർ ചെയർമാനായ ഒരു കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു ആ റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗം വന്നു ഞങ്ങൾ വിദഗ്ധരായ സിനിമാ രംഗത്തെ പ്രഗത്ഭനുമായി സംസാരിച്ചു അവരുടെ അഭിപ്രായങ്ങൾ കേട്ടു ഇന്നും അതിൻ്റെ മീറ്റിംഗ് കൂടി കൂടിയിട്ടാണ് ഞാനിപ്പോൾ വരുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നവംബർ മാസം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിൽ എറണാകുളത്ത് നടത്താൻ വേണ്ടിയുള്ള ഒരു ധാരണ ഉണ്ടാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരളത്തിലെ ഗവൺമെൻ്റ് നിലപാടും നയവും അവിടെ അദ്ദേഹം പ്രഖ്യാപിക്കും അതിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രഗത്ഭർ ദേശീയ തലത്തിലുള്ള പ്രഗത്ഭർ സംസ്ഥാനത്തെ ആളുകൾ സംസ്ഥാനത്തെ വിവിധ സംഘടനകൾ സിനിമാ സീന രംഗത്തെ സംഘടനകൾ അവരെല്ലാം വിളിക്കും അവരുടെ പ്രതിനിധികളുമായിട്ടെല്ലാം ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ചർച്ച ചെയ്ത് ഒരു സിനിമാ പോളിസി ഉണ്ടാക്കും ആ പോളിസിക്കുള്ളിൽ കേരളത്തിൽ സിനിമാ രംഗം നടപ്പാക്കേണ്ട നിയമപരം സാങ്കേതികം മറ്റു തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വൺ ബൈ വൺ ആയിട്ട് നിയമപരം ഭാഗം കൂടി പരിശോധിച്ചപ്പോൾ നിയമമന്ത്രിയായിട്ട് സംസാരിക്കേണ്ടി വരും നിയമം ചർച്ച ചെയ്യേണ്ടി വരും ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലേക്ക് എത്തും തീരുമാനത്തിൽ എത്തിക്കഴിയുമ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ഇങ്ങനൊരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്ത ഇങ്ങനൊരു മികവുറ്റ തരത്തിൽ സിനിമാ രംഗത്തെ സീരിയൽ രംഗത്തെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു പോളിസി ക്രിയേറ്റ് ചെയ്ത ഒരേ ഒരു ഗവൺമെൻറ് പ്രണ ഗവൺമെൻറ്റാണ് എന്നാൽ സിനിമ ഇൻഡസ്ട്രിയെ പൂർണ്ണമായി താർക്കണമെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ആളുകൾ നടത്തുന്ന പ്രചരണത്തോട് ഞാൻ ചോദിക്കാൻ പറ്റുമോ പതിനായിരക്കണക്കിന് ആളുകൾ ഇൻഡസ്ട്രി പോത്തിക്കുകയാണ് അതിൽ വന്ന കുറവുകളോ കുറ്റങ്ങളോ ഒട്ടും കുറച്ച് ഞങ്ങൾ കാണുന്നില്ല അതിലേതെങ്കിലും ആൾക്ക് വ്യക്തിക്കോ പരാതിയോ അല്ലെങ്കിൽ അത് ഇപ്പം തന്നെ ചില പരാതികൾ പോലീസ് ക്രൈം എടുത്തിട്ടുണ്ട് കേസെടുത്തിട്ടുണ്ട് ഇവർ കൊടുത്ത കുറേ പരാതികൾ നമ്മുടെ ഈ ഗവൺമെൻറ് കാലത്തല്ല ഇതിനു മുമ്പ് ഈ പറയുന്ന ഹേമ കമ്മിറ്റി വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായ ചില പ്രശ്നങ്ങളിൽ ചില വനിതകൾ പോലീസിൽ കൊടുത്ത കാര്യത്തിൽ കേസെടുത്തിട്ടുണ്ട് അപ്പോൾ പോലീസ് നിയമ നടപടികൾ സ്വീകരിക്കാതിരുന്നിട്ടില്ല പക്ഷേ ഏതെങ്കിലും ഒരു റിപ്പോർട്ടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും കേസെടുക്കണമെന്ന് പറയാൻ സർക്കാരിൻ്റെ അങ്ങനെ നിയമ അഭിപ്രായം അപ്പോൾ നിയമം മനസ്സിലാക്കിയിട്ടുള്ളവർ പഠിച്ചിട്ടുള്ളവർക്കും അറിയാമല്ലോ അങ്ങനെ നമുക്ക് ഈ ഇത് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് ഇതിനകത്ത് ആളുടെ പേര് വേണം ഇതൊന്നും ഞങ്ങളുടെ മുമ്പ് വരുന്നില്ല ഓക്കെ ആയിക്കോട്ടെ ഇതെല്ലാം ഉണ്ടോ ഇല്ലയെന്നിപ്പോൾ കോടതിക്ക് മുമ്പിലേക്ക് വന്നത് ഞാൻ ആദ്യ ദിവസം തന്നെ പറഞ്ഞു ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു വിഷയമാണിപ്പോൾ കാരണം ഇത് പ്രസിദ്ധീകരിക്കണം എന്ന് ഹൈക്കോടതി പറഞ്ഞല്ലോ സ്വാഭാവിക ഹൈക്കോടതി മുമ്പിൽ നിൽക്കുന്ന ഒരു പ്രശ്നത്തെ സംബന്ധിച്ച് ഇനി അതിൻ്റെ എല്ലാ പരിശോധന നടത്തുന്ന ഹൈക്കോടതിയാണ് ഹൈക്കോടതി നടത്തിട്ട് നടത്തി ഇതെല്ലാം പുറത്തു വരുന്നതിനകത്ത് യാതൊരുതിർപ്പും ഞങ്ങൾക്കില്ല ഒരു കാര്യം മുഖ്യമന്ത്രി വളരെ അടിവരയിട്ട് പറഞ്ഞു സ്ത്രീത്വത്തിനെതിരായും സ്ത്രീ സമൂഹത്തിനെതിരായിട്ടും ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് പ്രയാസകരമായ അവരെ മോശപ്പെടുന്ന തരത്തിൽ ഒരു നിലപാട് ഏതുന്നത സ്വീകരിച്ചാലും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു തരുന്നു പറയുന്ന കാര്യം നടപ്പാക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ് ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്ത ഗവൺമെൻറ്റിനെ മോശപ്പെടുത്താനാണ് ചുരുക്കം ചില മാധ്യമങ്ങളുടെ സഹായത്തിലൂടെ ചില ആളുകൾ ഇപ്പോൾ ശ്രമിക്കുന്നത് അതിനോടൊരു കാരണവശാലും ചോദിക്കാൻ കഴിയില്ല ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തവും സുതാര്യവുമാണ് ഏത് തരത്തിലും ഈ മേഖലയെ സംരക്ഷിക്കാനും നിലനിർത്താനും ഇതിനെ വളർത്താനും കഴിയണം ഒറ്റ കാര്യങ്ങളിപ്പിക്കാം ഈ കഴിഞ്ഞൊരു വർഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിനിമ ഇറങ്ങിയ ഒരു വർഷമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ ഒരു വർഷമാണ് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഉപജീവനമാർഗ്ഗം കണ്ടെത്താൻ കഴിഞ്ഞ ഒരു മേഖലയാണ് ഇപ്പോൾ ഞാൻ അഭിമാനത്തിൽ വരുന്നത് ക്ഷേമനിധി ബോർഡ് തന്നെ വളരെ സാമ്പത്തിക പ്രയാസമായിരുന്നു പക്ഷേ കളക്ഷൻ വർദ്ധിച്ചു പെൻഷൻ കൊടുക്കുന്നത് ഉൾപ്പെടെ ഇപ്പോൾ പ്രയാസങ്ങൾ മാറി വളരെ പ്രോഫിറ്റബിളായി ഈ മേഖലയിൽ പോവുകയാണ് പിന്നെ ഇതിനകത്ത് ഇപ്പോൾ വേദന സംബന്ധിച്ച് പ്രശ്നം ഹേമ ഉന്നയിച്ചിട്ടുണ്ട് ഇപ്പോൾ എല്ലാവർക്കും നല്ല വേതനമുണ്ടോ ഇല്ല ആ വേതനം നിജപ്പെടുത്തണം കോൺഗ്ലൈവിൻ്റെ ഉദ്ദേശം അതാണ് അതുപോലെ തന്നെ ജോലി സമയം ഇപ്പോൾ രാവിലെ ഒരു വെളുപ്പിനെ തുടങ്ങിയാൽ രാത്രി വരെ ഈ സ്ത്രീകളടക്കം തുള്ളി ചെയ്യുന്നു ഒരു മാനദണ്ഡം നിശ്ചയിക്കണ്ടേ ഈ ഷൂട്ടിംഗ് സെൻറ്ററുകളിൽ ആവശ്യമായ ടോയ്ലറ്റ് സംവിധാനങ്ങൾ എല്ലാവർക്കും ഉണ്ടോ മികച്ച ആർട്ടിസ്റ്റുകളാണ് വരുന്നത് അല്ലെ വ്യക്തികളാണ് സ്ത്രീകളാണ് അവർക്ക് എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ടോ ഇതെല്ലാം പരിശോധിക്കാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാകണം ഇതെല്ലാം പരിശോധിക്കാൻ വേണം അതിനുള്ളിൽ നടക്കുന്ന ഇന്ത്യൻ ലൈറ്റ് ഏതെങ്കിലും തരത്തിലുള്ള മോശപ്പെട്ട പ്രവണതയുണ്ടോ അവർക്ക് പരാതി ധൈര്യമായി കൊടുക്കാൻ കഴിയുന്ന സംവിധാനം എങ്ങനെയാണ് ഇന്നുള്ള നിയമപരമായ സാഹചര്യ സാധ്യതകളെ വെച്ചുകൊണ്ട് നമുക്ക് പുതിയതായി എന്താണ് അതിനകത്ത് ആഡ് ചെയ്യാൻ കഴിയുന്നത് ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ ഒരു മണിക്കൂറോ ഒരു ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ട് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണോ ഇത്രയും കാലം മലയാള സിനിമയെ കൂടി ഇന്ന് വരെ ഇത്രയും കാര്യങ്ങൾ പലരുടെ മുമ്പിലും വന്നിട്ടാരും ഒന്നും ചെയ്തില്ലല്ലോ അപ്പോൾ ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയവരെ മോശപ്പെടുത്താനും ആക്ഷേപിക്കാനും ഒന്നും അറിയാത്തവരാണെന്ന ഭാവേന മറ്റുള്ളവരെ ഉയർത്താനും ശ്രമിക്കുന്നതല്ല വേണ്ടത് എല്ലാവരും കൂടെ യോജിക്കണം ഉണ്ടായ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിയമപരമായി നോക്കാം അതിന് ഏതറ്റം വരെ പോകുന്നതിനും നമുക്ക് തടസ്സമില്ല അതേ ഒപ്പം തന്നെ ഇനി ഉണ്ടാകാതിരിക്കാനുള്ള റെമഡിയും ഇതിൻ്റെ ഭാഗമായി ഉണ്ടാക്കണമെന്നാണ് ഗവൺമെൻറ്